തോട്ടം മേഖലയിലെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് 74 വർഷം പിന്നിടുന്ന വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് LP school മികവിന്റെ പാതയിലേക്ക്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്തിന്റെ ഇടപെടൽ മൂലം സ്കൂൾ സൗന്ദര്യവൽക്കരണത്തിന് 7,50,000 രൂപ അനുവദിച്ച നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതിലൂടെ വരുവാനിരിക്കുന്ന അധ്യയന വർഷത്തിൽ വണ്ടിപ്പെരിയാറിന്റെ ചരിത്ര വിദ്യാലയം കുരുന്നുകളെ വരവേൽക്കുന്നത് ഹൈടെക് സൗകര്യങ്ങളോടെയാകും. തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധന തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതിനായി 1950-ൽ ആരംഭിച്ച വിദ്യാലയമാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് LP school. 1 മുതൽ 4 വരെ ക്ലാസുകളിലായി പരിമിതമായ വിദ്യാർത്ഥികളെ കൊണ്ട് ആരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് പ്രീ പ്രൈമറി, LP വിഭാഗങ്ങളിലായി 374-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ജില്ലയിലെ ഒന്നാമത്തെ വിദ്യാലയമാണ്. എന്നാൽ ചുരുങ്ങിയ കാലയളവിലാണ് ഈ വിദ്യാലയത്തിന് അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിച്ചു വരുന്നത്. സ്കൂളിനെ ഹൈടെക് പദവിയിലേക്ക് ഉയർത്തുന്നതിന് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്തിന്റെ പ്രവർത്തനങ്ങൾ വിലമതിക്കാത്തതാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ പി പുഷ്പരാജ് പറയുന്നു.
7,50,000 രൂപ ഇതിലേക്ക് അനുവദിച്ചതിൻ്റെ ഫലമായി സ്കൂളിൻ്റെ കുട്ടികൾ നടക്കുന്ന ഈ തറയെല്ലാം ഇൻ്റർലോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ വർഷങ്ങളായി, 70-ഓളം വർഷങ്ങളായി പണി ചെയ്യാതെ കിടന്നിരുന്ന സ്കൂളിൻ്റെ സ്റ്റെപ്പ് നിർമ്മിക്കുകയും തുടങ്ങിയിട്ടുള്ള എല്ലാ പണികളും, അത്യാവശ്യം സ്കൂളിന് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ പണികളും ഇപ്പം നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്.
സ്കൂളിന് ഒരു ഹൈടെക് ക്ലാസ് റൂം കൂടി ഒരുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നതായി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് പറഞ്ഞു.
ഈ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു LP സ്കൂളാക്കി ഇത് മാറ്റണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു മാതൃക ഒരു ക്ലാസ് റൂം, ഡിജിറ്റൽ ഒരു സ്മാർട്ട് ക്ലാസ് റൂം എന്നൊരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഒരു കുട്ടി ഇന്നിപ്പോൾ ഇവിടെ ഒരു ബെഞ്ചിലും ഡെസ്ക് ബെഞ്ചിലിരുന്നു കൊണ്ട് ഡെസ്കിൽ എഴുതിക്കൊണ്ടാണ് കുട്ടികൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തണം. നമ്മുടെ കുട്ടികളെ ഒരു കുട്ടിക്ക് സ്വന്തമായിട്ട് ഒരു കസേര വേണം, സ്വന്തമായിട്ട് ഒരു ഡ്രോമേശ വേണം. ആ ക്ലാസ്സിലെ ആ കുട്ടികൾക്ക് ഇന്ന് പുതിയ സാങ്കേതികവിദ്യ ഉൾപ്പെടുന്ന ഡിജിറ്റൽ സംവിധാനങ്ങൾ എല്ലാം ആ ക്ലാസ് റൂമിൽ ഉണ്ടാകണം.
സ്കൂൾ നവീകരണ പാതയിലെത്തുമ്പോൾ വിദ്യാർത്ഥികളിലെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതായും നാടിന് അഭിമാനകരമായ നേട്ടമാണ് സ്കൂളിന്റെ വളർച്ചയിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് അധ്യാപകർ പറയുന്നു.
ഒരു ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിധികളും പ്രാരാബ്ദങ്ങളും പരാധീനതകളും ഉണ്ടാകും. പക്ഷെ എന്നാലും നമുക്കിപ്പോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ ആ ഒരു മാനസിക സന്തോഷം അത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നതാണ്. കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓരോ കളികളിലും ഏർപ്പെടുന്നത്. അവർക്ക് സ്വസ്ഥമായി കളിക്കാനുള്ള, പഠനത്തോടൊപ്പം കളിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കി തീർത്തിട്ടുണ്ട്.
ശേഷം കുട്ടികൾക്ക് നല്ല ഫ്രീ ആയിട്ട് ഓടിച്ചാടി നടക്കാനും നമുക്ക് പേടിയില്ലാതെ അവരെ സംരക്ഷിക്കാനൊക്കെ ഒരു സാഹചര്യം ഒരുക്കി തന്ന നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത്, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ഷാജി പൈനാടത്ത് അവർകൾ ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ പേരിലും ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലും ഏറ്റവും ഹൃദയപൂർവ്വം നന്ദി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പ്രീ പ്രൈമറി, LP വിഭാഗങ്ങളിലായി ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് LP school മികവിന്റെ പാതയിൽ എത്തുന്നതോടെ വരുന്ന അധ്യയന വർഷത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും PTA അംഗങ്ങളും.